ഞങ്ങളെ പൊളിക്കാൻ വേണ്ടി വന്ന നിങ്ങളെങ്ങനെയാ തകർക്കാനാണോ? തകർക്കാനാണോ? യെസ്, ഒരുപാട് ഇഷ്ടം തോന്നുന്നു കേട്ടോ നിങ്ങളെ. ഇനി നെക്സ്റ്റ്, ഇനി ആരെയാണ് വേദിയിലേക്ക് വിളിക്കാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളടുത്ത് ചോദിക്കുകയാണ്. ആരെയാണ്? ഒന്നും കേൾക്കുന്നേ ഇല്ല. ആരെയാണ്? ബൽറാം വിളിക്കട്ടെ. ദൃശ്യമാധ്യമരംഗത്ത് ഏഷ്യാനെറ്റ് അത്ഭുതത്തോടു കൂടി സംപ്രേഷണം ചെയ്ത വളരെ മനോഹരമായ programme Idea Star Singer season nine finalist, എല്ലാ മത്സരാർത്ഥികളെയും പിന്തള്ളിക്കൊണ്ട് ജനപ്രിയ താരമെന്ന ഒരൊറ്റ പേര് ഏറ്റുവാങ്ങിയ നിങ്ങളുടെ സ്വന്തം പാട്ടുകാരൻ വേദിയിലേക്ക് ഇൻവൈറ്റ് ചെയ്യുന്നു. നെടുവയുടെ പ്രിയപ്പെട്ടവരുടെ പ്രേക്ഷകരുടെ സ്വന്തം Mister Balram on the stage.
എല്ലാവർക്കും നമസ്കാരം. പുകയും ലൈറ്റും ഒന്നും എനിക്ക് കാണാൻ വയ്യല്ലോ. നമസ്കാരം. ഒരുപാട് സന്തോഷം, എൻ്റെ മനസ്സ് നിറഞ്ഞു. ഇത്രയും നല്ല ഒരു നിറഞ്ഞ ഒരു സദസ്സ് കാണുമ്പോൾ. എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും happy Christmas, happy Christmas, happy new year എല്ലാവർക്കും. ആ, നെടുവയിലെ എല്ലാ എല്ലാ നല്ലവരായ ജനങ്ങൾക്കും ആ, ഒരുപാട് നല്ല നല്ല പാട്ടുകൾ പാടാനും നിങ്ങളൊക്കെ ഹാപ്പി ആക്കാനും വേണ്ടിയിട്ടാണ് ഞാനും ഈ ടീമും നല്ല കുറച്ച് സിംഗേഴ്സും വന്നിട്ടുള്ളത്. എല്ലാവരും റെഡിയല്ലേ? നല്ല കുറച്ച് മെലഡീസും സെമി ക്ലാസിക്കൽ, അതുപോലെ തന്നെ ഫാസ്റ്റ്, എല്ലാം നിങ്ങളെല്ലാവരും ഹാപ്പി ആക്കുന്ന എല്ലാ പാട്ടുകളും നമുക്ക് പാടണം. അപ്പോൾ റെഡി റെഡി ആണെങ്കിൽ എങ്ങനെയാ തന്നെ എന്ന് അറിയിക്കുക. എന്നാലും കുറച്ച് പേരൊക്കെ ഇങ്ങനെ ഇരിക്കുക, കഥകളി കാണുന്ന പോലെ. എല്ലാവരും ഉറക്കൊന്ന് കൂവാൻ പറ്റുമോ എന്നാ? റെഡി, പോവാം.
അമ്മേ അമ്മേ കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്. മീനം കൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ തീയായി പൊയ്യായി മാറി ചൊരിയ. ചടുല നടനമൊടു ചുടല നടുവിലിടി പടഹമിടയുമാറ്. ഉടലുമുയിരുമെരി കനലിലുരുകിയൊരു മധുര രുധിരമാണ്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായാടി തളര്.
മീനം കൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ തീയായി പൊയ്യായി മാറി ചൊരിയേ. കാലിടറുമ്പോഴുമെന്നേ കാത്തരുളുന്നൊരെന്നമ്മേ. പാലൂട്ടും തിങ്കൾ നീ, താരാട്ടും കാറ്റും നീ, ജീവനും നീ മായേ. പൂജിക്കും ദൈവം നീ, പൂമൊട്ടിൽ തേനും നീ, പുണ്യവും നീ തായേ. മുടിയുണര് മകുടമുണര് മുടിയിലൊടു നിരയൊടു മുകിലുണര് നടയുണര് നടനമുണര് നടനമൊടു കൊടുമുടിയടിയിളക്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായി ആടി തളര്. പാവന പൗർണമിയല്ലേ പാപവും നീ പൊറുക്കില്ലേ. ഭൂലോകം പോറ്റുന്നോളെ മുക്കാലം തീർക്കുന്നോളെ മുക്തിയും നീയല്ലേ. മുത്തോലക്കോലം കെട്ടി തിത്തൈതയാടുന്നോളെ സത്യവും നീയല്ലേ. പടിയുണര് പടയമുണര് പടഹമുടുടമരുകമുണരുണര് ചിടയുണര് കടകമുണര് ചടിരി തവ തുടുമിടി മുടിമുണര്. അമ്മേ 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 കണ്ണീർ തെയ്യം തുള്ളും നെഞ്ചിൽ തീയായി നോവായി ആടി തളര്. മീനം കൊള്ളും വേനൽ തോറ്റം കൊള്ളും മണ്ണിൽ തീയായി പൊയ്യായി മാറി ചൊരിയേ. ചടുല നടനമൊടു ചുടല നടുവിലിടി പടഹമിടയുമാറ് ഉടലും ഉയിരുമെരി കനലിലുരുകിയൊരു മധുര രുതിരമാണ്. അടവി ഞെട്ടിയുണരുന്ന ഗർജനവും അമരപാദമണിയുന്ന പൊൻതളയും ഉടലിലിട്ടൊരരുണാസ്തിമാലകളും ഇളകിടുന്ന ചിടപടലവും കൊടിയും ഇടയും ഉഗ്ര നടനമാടുകെന്നമ്മേ.
Thank you.